സൗണ്ട് പ്രൂഫാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് സൗത്ത് കേരള ഡിസ്ട്രിബ്യൂട്ടറാണ്. ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റേജ് കൂടെ. നമസ്കാരം. നമ്മൾ യു പി വി സി എല്ലാവർക്കും അറിയാവുന്നതാണ്. യു പി വി സി അതായത് നമുക്കിപ്പം ഡോസ് വിൻഡോസ് ഒക്കെ ചെയ്യുന്നത് യു പി വി സിയിലാണ് ഇപ്പോൾ കൂടുതൽ. കാരണം വെച്ചാൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ കുറച്ച് കുറച്ചുകൊണ്ട് യു പി വി സിയിലേക്ക് മാറിയിരിക്കുകയാണ്. യു പി വി സി എന്ന് പറയുമ്പം അൺപ്ലാസ്റ്റിസൈഡ് പോളിവിനൈൽ ക്ലോറൈഡ്. അതിൻ്റെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെതലെടുക്കില്ല, തുരുമ്പെടുക്കില്ല, ദ്രവിച്ചു പോവില്ല, ലെസ് വെയിറ്റ് ആണ്, സെമി ഫയർ റേറ്റഡ് ആണ്. അങ്ങനെ ഒത്തിരി ഉപയോഗം യു പി വി സി കൊണ്ടുണ്ട്. എന്നാൽ യു പി വി സിയുടെ മോഡുലാർ കിച്ചൺ നമ്മുടെ കേരളത്തിൽ ആദ്യമായി aluco അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ മാനുഫാക്ചർ അപ്പം നമ്മൾ യു പി വി സി ഡോസിനും വിൻഡോസിനും ഉപയോഗിക്കുന്ന മെറ്റീരിയലല്ല ഇതിന്. ഇതിന് സ്പെഷ്യൽ മെറ്റീരിയലാണ്. അത് റിയൽ പ്ലാസ്റ്റ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് അത് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. അവരുടെ സൗത്ത് കേരള ഡിസ്ട്രിബ്യൂട്ടറാണ് ഇപ്പോൾ aluco. ഇപ്പം നമ്മൾ അലൂക്കോയിൽ ഈ യു പി വി സിയുടെ ഒത്തിരി product, modular kitchen, living partition, false ceiling, wardrobes, dressing unit, L E D unit, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ് നമ്മളിപ്പം aluco display ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്നൊന്നായിട്ട് ഓരോന്ന് കാണാം. മോഡുലാർ കിച്ചൻ്റെ ഒരു ഡിസ്പ്ലേ യൂണിറ്റാണിത്. മോഡുലാർ കിച്ചൺ ഇത് നമുക്ക് കാണുമ്പം ഇത് കണ്ടില്ലേ, തടി തടി പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഈ മെറ്റീരിയൽ മുഴുവൻ യു പി വി സി ആണ്. ഇത് വിവിധതരം ഡിസൈൻ, വിവിധതരം കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് ടോപ്പ് യൂണിറ്റാണ്. ടോപ്പ് യൂണിറ്റ് ഇതിൽ നമുക്ക് സാധാരണ മോഡുലാർ കിച്ചൺ പോലെ തന്നെ ഓട്ടോ ക്ലോസ് ഹിഞ്ചസ്, ആ രീതിയിലുള്ള എല്ലാവിധ സിസ്റ്റവും ഇതിലുമുണ്ട്. ടോപ്പ് യൂണിറ്റ് കഴിഞ്ഞാൽ അടുത്തത് ബോട്ടം യൂണിറ്റ്. ബോട്ടം യൂണിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതിൽ എല്ലാവിധ ഹാർഡ്വെയർ ഐറ്റംസും, ഇതിൽ ഡ്രോയർ, ഓയിൽ പുള്ളൗട്ട്, അങ്ങനെ നമ്മുടെ സാധാരണ മോഡുലാർ കിച്ചണിൽ ഉപയോഗിക്കുന്ന എല്ലാവിധ ഹാർഡ്വെയർ അക്സസറീസോട് കൂടിയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ U P V C modular kitchen. ഇത് നമ്മുടെ ലിവിങ് പാർട്ടീഷൻ എന്ന് പറയും. നമ്മുടെ ഇപ്പോൾ ഹാളും ഹാളിൽ ഡൈനിങ് ഏരിയയുമായിട്ട് സെപ്പറേഷൻ ചെയ്യാനൊക്കെ പല ഡിസൈനുള്ള ലിവിങ് പാർട്ടീഷനുണ്ട്. അതിൻ്റെ ഒരു സാമ്പിളാണിത്.
ഇതും നമുക്ക് കാണുമ്പോൾ തടിയുടെ അതേ ലുക്കാണ്, പക്ഷേ ഇത് മുഴുവൻ യു പി വി സി ആണ്, full U P V C ആണ്. എല്ലാ കളറിലും ഈ വൈറ്റ് ആയാലും ഈ വുഡ് ഫിനിഷ് ആയാലും എല്ലാം യു പി വി സി മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് പല ഡിസൈനുണ്ട്. നമ്മളിപ്പോൾ ഒരു മോഡലാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാത്തിൻ്റെയും കാറ്റലോഗുണ്ട്. പിന്നെ കസ്റ്റമേഡായിട്ട് കസ്റ്റമർ പറയുന്നത് അനുസരിച്ച് അവരുടെ ഡിസൈനിലും നമ്മൾ ലിവിങ് പാർട്ടീഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ ഇവിടെ ഡിസ്പ്ലേ വാർഡ്രോബ് ചെയ്തേക്കുന്നതാണ്. ഇതും നമുക്ക് നമ്മുടെ കസ്റ്റമേഡാണ്. അവിടുത്തെ നമ്മുടെ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അതനുസരിച്ച് കസ്റ്റമർ പറയുന്ന ഡിസൈൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ കുറച്ച് ഡിസൈനുണ്ട്, ആ ഡിസൈനിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ നോർമൽ ഒരു മെഷർമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിൽ ലോഫ്റ്റ് ഈ ഈ പോർഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇത് കിച്ചണിൻ്റെ മുകളിലും ചെയ്യാവുന്നതാണ്. അതും നമ്മളിപ്പം ഒരു മോഡുലാർ കിച്ചൺ അല്ലെങ്കിൽ മോഡുലാർ ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്യുമല്ലോ. നമുക്കിപ്പം ഉടനിലായാലും അലൂമിനിയത്തിലായാലും ഏതിൽ ചെയ്യുന്നോ അതിൻ്റെ എല്ലാ മോഡലുകളും നമുക്ക് യു പി വി സിയിലും ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡിസൈനും കളറും ഒക്കെ ഉണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിൽ നമ്മൾ ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, സെൻസർ ലൈറ്റ്. ഇതൊക്കെ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതല്ല ലൈറ്റൊക്കെ കസ്റ്റമർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. എൽ ഇ ഡി ലൈറ്റാണ്, ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുമ്പോൾ ലൈറ്റ് കത്തുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് യൂണിറ്റാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം മിറർ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഷെൽഫാണ്. നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും ആ ഷെൽഫ്. അതുപോലെ തന്നെ താഴെ ഡ്രോയറും ഇതെല്ലാം ഇതിലുണ്ട്. ആ രീതിയിലാണ് ഡ്രസ്സിങ് യൂണിറ്റ്. ഇപ്പോൾ കോർണറിൽ നമുക്കൊരു സ്പേസ് അവിടെ വന്നതുകൊണ്ടാണ് ഒരു കോർണർ യൂണിറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും ആ വീട്ടിൻ്റെ സ്പേസ് അനുസരിച്ച് നമുക്ക് അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ടി വി യൂണിറ്റാണ്. നമുക്ക് ഇതിപ്പോൾ ഒരു ചെറിയ സ്പേസിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ ഇപ്പോഴത്തെ കാലത്ത് വീടിൻ്റെ ഒരു വാൾ മുഴുവൻ ടി വി യൂണിറ്റ് പോലെ ഡിസൈൻ ചെയ്താണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ആ വിവിധ ഡിസൈനിൽ നമുക്കും ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളൊരു ചെറിയ സ്പേസിൽ ചെയ്തിട്ടുണ്ട്. ടി വി വയ്ക്കാനുള്ള സ്പേസ്, അതിൻ്റെ മുകളിൽ ഒരു ഡിസൈൻ, താഴെ ഇതെല്ലാം ഡ്രോയേഴ്സാണ്, ഷെൽഫ് മോഡൽ, ഇതെല്ലാം നമുക്ക് വിവിധ മോഡലുകളുണ്ട്. ഇതിപ്പം നമ്മളിപ്പം ഇവിടെ ഡിസ്പ്ലേയിൽ ഒരു മോഡലേ വെച്ചിട്ടുള്ളെങ്കിലും നമുക്ക് ഒരുപാട് മോഡലിൽ നോർമലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന അതേ രീതിയിൽ ഈ യു പി വി സി ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യു പി വി സിയിൽ നമുക്കൊരു ലിമിറ്റഡ് ഏരിയ വെച്ചൊരു ഡിസ്പ്ലേ ആണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. നോർമലി ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നും, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാവും, ഒരുപാട് വില കൂടുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം കാണുമായിരിക്കാം. എന്നാൽ ഇതിൻ്റെ റേറ്റ് നമ്മൾ സാധാരണ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുമല്ലോ, ഈ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ നമുക്ക് ഉപയോഗിച്ച് നമ്മൾ ഈ കിച്ചൺ കബോർഡോ വാർഡ്രോബ്സോ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഏകദേശം അതിനേക്കാളൊരു ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റേജ് കൂടെ ഇതിന് റേറ്റ് കൂടും, അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും സാധാരണ മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുമ്പം ഞങ്ങൾക്ക് സാധാരണ മോഡുലാർ കിച്ചൺ ഞങ്ങൾക്കുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ട്, അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ യു പി വി സി ആകുമ്പോഴത്തേക്ക് ഇപ്പോഴും ഞങ്ങൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ മറ്റ് മെയിൻ്റനൻസ് ഒന്നും വരത്തില്ല, ഒരു കംപ്ലൈൻറ്റും വരില്ല, കാലാകാലം കിടക്കും. ഇത് ലൈഫ് വാറണ്ടിയാണ് കമ്പനി പറയുന്നത്. അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് aluco എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങളിനിയിപ്പം ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഡീലർ ഡീലർഷിപ്പ് aluco ഇതിൻ്റെ മെറ്റീരിയൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം വർക്ക് കൂടെ ചെയ്തു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും U P V C doors and വിൻഡോസിനോടൊപ്പം തന്നെ U P V C modular kitchen and interior works അത് നല്ല രീതിയിൽ പോകുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഒരുപാട് എൻക്വയറി, ഞങ്ങളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമേ ആയ ആയുള്ളൂ. ഒരുപാട് എൻക്വയറി വന്നു തുടങ്ങി. ഞങ്ങളിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഈ കിച്ചൺ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് അല്ല, ഒരു റേറ്റ് എഴുപത്തിനാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്രയേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ എല്ലാവിധ ഫിറ്റിങ്സും, oil pull out, cutlery set, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഈ ചെയ്തിട്ടുള്ള ബോട്ടം യൂണിറ്റ് വെറും എഴുപത്തിനാലായിരം രൂപയാണ്. ഇത് നമ്മളൊരു പക്ഷേ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താലും ഏകദേശം ഇതിനടുത്ത് റേറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ ടോപ്പ് യൂണിറ്റ് ടോപ്പ് യൂണിറ്റ് നമ്മൾ ഇത്രയും ചെയ്തിട്ടുള്ളതിന് ഇരുപത്തിനാലായിരം രൂപ ആണ് റേറ്റ് വരുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏകദേശം അലുമിനിയം ഫാബ്രിക്കേഷനുമായിട്ട് ഒരു കമ്പയർ ചെയ്യുമ്പം ഒരല്പം കൂടുതൽ അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ഇതിനെല്ലാം നമുക്ക് വാറണ്ടി ഉള്ളതാണ്. ഈ ഓട്ടോ ക്ലോസ് ഹിഞ്ചസ് ഇതൊന്നും സാധാരണ നമ്മൾ കാണുന്ന പോലെ ഇളകി വരുന്ന ടൈപ്പൊന്നുമല്ല. അത് ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഹിഞ്ചസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതെല്ലാത്തിനും നമ്മൾ aluco വാറണ്ടി കൊടുക്കുന്നതാണ്. ആ രീതിയിലുള്ളൊരു കിച്ചണാണ് നമ്മുടെ U P V C modular kitchen. നമ്മുടെ ഈ ടി വി യൂണിറ്റ് ഉണ്ടല്ലോ, ഈ ടി വി യൂണിറ്റ് നമുക്ക് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇതുപോലൊരു ടി വി യൂണിറ്റ്, ഈ ഇത്രയും ഷെൽഫ്, ഈ ടോപ്പ്, ഈ പാനലിങ്, ഇതെല്ലാം വെറും നാൽപ്പത്തയ്യായിരം രൂപ വിലയാവത്തുള്ളൂ. നമ്മൾ വിചാരിക്കും ഒരുപാട് രൂപ ഇതിനാവുമെന്ന്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ ഏത് ഡിസൈനിൽ വേണോ നമുക്ക് ചെയ്യാം, ഏത് കളറിൽ വേണോ നമുക്ക് ചെയ്യാവുന്നതാണ്.
നമുക്ക് യു പി വി സി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഫുൾ ഫോം തന്നെ നമുക്ക് അൺപ്ലാസ്റ്റിസൈസ്ഡ് പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണ്. അതിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പി വി സി, നമ്മുടെ പോളിവിനൈൽ ക്ലോറൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അതെന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്. യു പി വി സി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ റിജിഡ് ആയിട്ടും കുറച്ച് ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പം അതിന്ന് നമുക്ക് കൊ- ഒരുപാട് അഡ്വാൻറ്റേജസും നമുക്ക് വരുന്നുണ്ട് ഇതിനകത്ത്. ഒന്നെന്ന് പറയുമ്പോൾ നമുക്കത് സൗണ്ട് പ്രൂഫാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്, ആ, ഒരുപാട് എഫിഷ്യൻറ്റ്, എനർജി എഫിഷ്യൻ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് പലതരം നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കിച്ചൺ ആണെങ്കിലും നമുക്ക് ടി വി ആണെങ്കിലും നമ്മുടെ സീലിംഗ് ആണെങ്കിലും വാൾ പാനൽ ആണെങ്കിലും അത് പലതരം രീതിയിൽ പല എന്താണ് നമ്മുടെ കസ്റ്റമർ റിക്വയർമെൻറ്റ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതേ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഏത് കസ്റ്റ കളർ ഏത് വേണോ നമുക്ക് ഇതിനകത്ത് കോംബോ ആയിട്ടോ അല്ലെങ്കിൽ ഒരേ കളറിലോ അല്ലെങ്കിൽ വേറൊരു വുഡ് ഫിനിഷിലോ അങ്ങനെയൊക്കെ നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് പുതിയ വീട് വെക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇവിടെ ഡിസ്പ്ലേ കാണാനും എല്ലാ അവൈലബിൾ ആണ്. അപ്പം വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോറൂം വരുന്നത് aluco Attingal മാമത്താണ്. നമ്മുടെ ബ്രാഞ്ച് ട്രിവാൻഡ്രം കരിക്കകത്തും വരുന്നുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട number eight two eight one eight seven five double zero seven ആണ്.